പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതി ആലപ്പുഴ നഗരസഭയിലെ നാല് വനിതാ കൗൺസിലർമാർ. ആലപ്പുഴ മുഹമ്മദൻ സ്കൂളിലാണ് നൂറിലധികം പഠിതാക്കൾക്കൊപ്പം ഇവരും പരീക്ഷ എഴുതിയത്.
പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതി ആലപ്പുഴ നഗരസഭയിലെ നാല് കൗൺസിലർമാർ. നാല് വനിതാ കൗൺസിലർമാരാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതിയത്. പവർ ഹൗസ് വാർഡിൽ councillor Helen Fernandez, Vadakkal ward councillor Mary Leena, Kommadi ward councillor Monisha Shyam, civil station ward councillor Simi Shafi Khan എന്നിവരാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതിയത്. ആലപ്പുഴ മുഹമ്മദൻ സ്കൂളിലാണ് നൂറിലധികം പഠിതാക്കൾക്കൊപ്പം കൗൺസിലർമാരും പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ അഞ്ചാം തീയതി ആരംഭിച്ച പരീക്ഷ ഞായറാഴ്ച പൂർത്തിയായി. ജീവിത തിരക്കുകൾക്കിടയിൽ പഠനം മുടങ്ങിയെങ്കിലും ഇപ്പോൾ പരീക്ഷ എഴുതാനായതിൽ നാലുപേരും സന്തോഷത്തിലാണ്. ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തിയാണ് ഇവർ പഠനം പൂർത്തിയാക്കി പരീക്ഷയ്ക്ക് തയ്യാറെടുത്തത്. പരീക്ഷ എഴുതിയിറങ്ങിയ നാലുപേരെയും സഹ കൗൺസിലർമാർ അനുമോദിച്ചു. ആലപ്പുഴ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson R Vineetha, കൗൺസിലർമാരായ ബി നസീർ, ജ്യോതിപ്രകാശ്, ഗോപിക തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
ആലപ്പുഴ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിനമാണ്. അത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നാല് സഹ കൗൺസിലർമാർ പൗറോസിലെ ഹെലൻ ഫെർണാണ്ടസും.
ആലപ്പുഴ നഗരസഭയിലെ ആ, വിവിധ വാർഡുകളിൽ നിന്നാണ് ഞങ്ങൾ ഈ എക്സാം ഹാളിലേക്ക് എത്തിയത്. ഫസ്റ്റ് ഇയർ തന്നെ ഞങ്ങൾക്ക് നല്ല പ്രചോദനമായിരുന്നു ഓ, ഞങ്ങളുടെ നഗരസഭയിലെ എല്ലാ ആൾക്കാരും. ഇപ്പോൾ ഈ ഒരു അനുമോദനം ആ, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ പോലും അറിഞ്ഞില്ല ആ, ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരുമെന്ന്. ആ, ഞങ്ങൾക്കത് ആദ്യം ഒരു ഷോക്കായെങ്കിലും പിന്നെ സന്തോഷം തന്നെയായിരുന്നു. ആ, ഏ, ഈ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതിൻ്റെ പേരിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ആ, ഞങ്ങളുടെ വാർഡിലെ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചത് വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ആദ്യം ഞങ്ങൾക്കിത് എക്സാം എഴുതാനോ അല്ലെങ്കിൽ പഠിക്കാനോ ബുദ്ധിമുട്ടായിരുന്നു, ഒരു ചമ്മലൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിമാനം തന്നെയാണ്. ഇനിയും തുടർന്ന് പഠിക്കണമെന്നാണ് ഞങ്ങളുടെ നാലുപേരുടെയും ഇഷ്ടം.
ഒരുപാട് സന്തോഷമുണ്ട് ഈ വേളയിൽ ഇവിടെ നിൽക്കുമ്പോൾ. തീർച്ചയായിട്ടും നാല് കൗൺസിലർമാരാണ് ഇന്ന് ഇവിടെ പരീക്ഷ പൂർത്തീകരിച്ച് വന്നിട്ടുള്ളത്. വാടക്കൽ വാർഡ് കൗൺസിലറായിട്ടുള്ള Mary Leena, civil station Simi Shafi Khan, Kommadi ward councillor Monisha, power house ward Helen Fernandez അടക്കമുള്ള നാല് കൗൺസിലർമാരും വാർഡിലെ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ഇവിടെ ഇന്ന് പരീക്ഷ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ.